ഇന്നത്തെ യാത്ര തിരുനെല്ലിയിലേക്കാണ്. എത്ര കണ്ടാലും മടുക്കാത്തൊരു സ്ഥലമായതുകൊണ്ട് മഴയായാലും വെയിലായാലും ഒക്കെ തിരുനെല്ലിക്കുള്ള യാത്ര പതിവാണ്. ഇന്ന് നമ്മൾ പനവല്ലി വഴിയാണ് പോകുന്നത്. ഇതൊക്കെ പനവല്ലി വഴിയുള്ള കാഴ്ചകളാണ്. നമുക്ക് മനോഹരമായ പുഴയും പാടങ്ങളും മലനിരകളും കോടമഞ്ഞും. പനവല്ലി വഴിയുള്ള thirunelli യാത്ര ഒരിക്കലും മറക്കാത്തതാണ്. മഴ തോർന്ന് നിൽക്കുന്ന സമയമാണെങ്കിൽ കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചകൾ ഒരുക്കി thirunelli നമ്മളെ എപ്പോഴും സ്വാഗതം ചെയ്യും. ഞങ്ങളുടെ വണ്ടി ഓടി നിന്നത് കാളിന്ദിയുടെ മുമ്പിലാണ്. ഈ കാളിന്ദിയുടെ തീരത്ത് തന്നെയാണ് കൂനമ്പാടി ഭഗവതി ക്ഷേത്രവും thirunelli ആശ്രമം UP സ്കൂളും. ഗ്രാമം എന്ന് അക്ഷരത്തെറ്റില്ലാതെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് കാളിന്ദിയുടെ തീരത്തുള്ള ഈ thirunelli. അന്നും ഇന്നും വിസ്മയങ്ങൾ മാത്രമല്ലാതെ ഒന്നും thirunelli നമുക്ക് തന്നിട്ടില്ല. പ്രകൃതിയും മനുഷ്യരും വന്യമൃഗങ്ങളും കാടും എല്ലാം ഇത്ര ഇഴചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അതിമനോഹരമായ ഒരു സ്ഥലം wayanad ടിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാടും വയലും കാളിന്ദിയും ബ്രഹ്മഗിരിയും കുറച്ച് നല്ല മനുഷ്യരും ചേർന്ന മനോഹരമായ ഒരു ഗ്രാമം. ഇങ്ങനെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കുമ്പോഴാണ് ജീവിതത്തിൽ സമാധാനം എന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നത്. ഇനി നമ്മൾ പോകുന്നത് തിരുനെല്ലിയിലെ കരിവീരന്മാരെ കാണാനാണ്. അപ്പപ്പാറ വഴി തിരുനെല്ലിക്ക്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒന്നാമത്തെ ആൾ നമുക്ക് കിട്ടി. ഇവനാണ് മുറിവാലൻ നമ്പർ 1. ഇവന് തീരെ വാലില്ല, അതുപോലെ തന്നെ ഇവൻ ആളല്പം പെശകുവാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവൻ ഒരല്പം ഉയർന്ന പ്രദേശത്ത് നിന്നതുകൊണ്ട് കുറേ സമയം വണ്ടി നിർത്തിയിട്ട് അവനെ വിശാലമായി കാണാനുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യം നമുക്കുണ്ടായി. തിരുനെല്ലിക്കാട്ടിലെ സ്ഥിരം കാഴ്ചകളായ മാൻകൂട്ടത്തെയും പിന്നിട്ട് മുന്നോട്ട് ചെന്നപ്പോഴാണ് ഞങ്ങൾ മുറിവാലൻ നമ്പർ 2-നെ കണ്ടത്. ഇവന് വാല് പകുതിയേ ഉള്ളൂ. ഇവനെ അവിടുത്തെ നാട്ടുകാർ കണ്ണനെന്നും വിളിക്കാറുണ്ട്. ഇവൻ അത്ര പെശകൊന്നുമല്ല, പക്ഷെ അവൻ ഞങ്ങളെ കണ്ടപ്പോൾ എന്തോ ഒരു ആക്ഷൻ കാണിച്ചു, പോയിക്കോന്നുള്ള ആക്ഷനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവന് ശല്യം ഉണ്ടാക്കാതെ നേരെ വണ്ടി അങ്ങ് വിട്ടു. അല്പം മുമ്പോട്ടെത്തിയപ്പോഴാണ് മൂന്നാമത്തെ ആളെ കണ്ടത്. ഇവനൊരു ചെറിയ ആനയാണ്, നല്ല നീണ്ട കൊമ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ആന. അവൻ അവിടെ റോഡ് സൈഡിൽ തന്നെ നിന്ന് വിശാലമായ തീറ്റയൊക്കെ തിന്ന് നമുക്ക് വേണ്ടുവോളം കാഴ്ചകൾ തന്നിട്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. എന്തായാലും അവനെയും പിന്നിലാക്കി ഞങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങി.
thirunelli യാത്രയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥലമാണ് അമ്പലത്തിന് താഴെയുള്ള കാളിന്ദി. ഈ പ്രദേശത്ത് കാളിന്ദിക്ക് വേറൊരു ഭാവമാണ്. മനോഹരമായ കാഴ്ചകൾ തന്ന് എപ്പോഴും സന്തോഷിപ്പിക്കുന്ന എന്തോ ഒരു മാന്ത്രികത്വം ഇവിടുത്തെ കാളിന്ദിക്കുണ്ട്. 35 വർഷമായി ഇങ്ങോട്ടേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങിയിട്ട് അന്നും ഇന്നും ഒരിക്കലും മടുപ്പിക്കാതെ കാളിന്ദി എപ്പോഴും നമ്മളെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമായി കാളിന്ദിയുടെ ഈ പ്രദേശം ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം കാളിന്ദിയുടെ തീരത്ത് വരെ എത്തുന്ന കോൺക്രീറ്റ് വഴി തന്നെയാണ്. പണ്ടൊക്കെ ഒരു വരമ്പിലൂടെ നടന്നു വരാൻ മാത്രം സൗകര്യം ഉണ്ടായിരുന്ന ഏരിയയിൽ ഇപ്പോൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമുക്ക് ഇവിടെ വരെ എത്തിച്ചേരാം. ഇതിൻ്റെ ഒരു ദുരന്തവശം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന പല ആൾക്കാരും പ്ലാസ്റ്റിക്കും ബിയർ ബോട്ടിലുകളും പ്ലാസ്റ്റിക് കുപ്പികളും വലിച്ചെറിഞ്ഞ് ഈ തീരത്തെയും കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വിഷമത്തോടെ തന്നെ പറയട്ടെ. ഈ കാണുന്ന കാലമത്രയും ഇവിടെയുള്ള മനുഷ്യർ ഈ കാളിന്ദിയെയും അതിൻ്റെ പരിസരങ്ങളെയും നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു. പുറമേ നിന്ന് വരുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എന്തവകാശമാണുള്ളത് ഇതിനെ കളങ്കപ്പെടുത്താൻ? ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഒരു സായാഹ്നം മനോഹരമായി ചെലവിടാൻ ഇന്നും കാളിന്ദി നമുക്കായിട്ട് ഇവിടെ തന്നെയുണ്ട്. അതിനെ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളെപ്പോലുള്ള ഓരോ മനുഷ്യന്മാർക്കുമില്ലേ? തിരിച്ചുള്ള യാത്ര നെട്ടറ ഗ്രാമം വഴിയാണ്. ഈ ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്കിനിയൊരിക്കൽ കണ്ടാസ്വദിക്കാം. ഈ ഒരൊറ്റ ഫ്രെയിമിന് ഓർമ്മകളെ 35 വർഷം പിറകിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. 89-90 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്, ഈ തിരുനെല്ലിയിൽ, ഈ കാളിന്ദിയുടെ തീരത്ത്. തിരക്കൊഴിഞ്ഞ തിരുനെല്ലിയെ പിന്നിലാക്കി ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിൽ ഇനിയും നമുക്കൊരുപാട് ആനകളെ കാണാനാവുമെന്ന പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് അപ്പപ്പാറ മുതൽ തിരുനെല്ലി വരെയുള്ള ഭാഗങ്ങളിൽ രാത്രികാലത്ത് നമുക്ക് ഉറപ്പായും ആനകളെ റോഡിൽ കാണാം. thirunelli പോലീസ് സ്റ്റേഷൻ പരിസരത്തെത്തുമ്പോഴേക്കും നിറയെ സഫാരി വണ്ടികളുടെ തിരക്കായിരുന്നു റോഡിൽ മുഴുവൻ. തൊട്ടടുത്തുള്ള റിസോർട്ടിൽ നിന്നൊക്കെ രാത്രി സഫാരി പോകുന്ന ഒരുപാട് വണ്ടികൾ നമുക്ക് ഈ റൂട്ടിൽ കാണാം. അങ്ങനെ മുമ്പോട്ട് പോയി പറഞ്ഞു തീരുമ്പോഴേക്ക് വഴി സൈഡിൽ ഒരു കൂട്ടം ആനകളെ ഞങ്ങൾ കണ്ടു. ഒരു കൂട്ടവും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ. അങ്ങനെ അപ്പപ്പാറയും കടന്ന് മുന്നോട്ടേക്ക് പോവാണ്.
തെറ്റ് റോഡ് എത്തുന്നത് വരെ ആനകളെ കാണാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ നമ്മുടെ മുമ്പിൽ തന്നെ ഒരു കൂട്ടം ആനകളെ കണ്ടത്. കുറച്ച് ദൂരെ ആയിരുന്നുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വണ്ടി സ്ലോ ഡൗൺ ചെയ്ത് നല്ല വൃത്തിയിൽ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പറ്റി. ചെറിയൊരു ആനയും അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ ഒരു കൂട്ടവുമൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നു രാത്രിയിൽ നമുക്ക് കിട്ടിയത്. എന്തായാലും ഇന്നത്തെ thirunelli യാത്ര വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ പറ്റി. നല്ല മഴയായിരുന്നു. ഒരുപാട് നല്ല കാഴ്ചകൾ thirunelli നമുക്ക് തന്നു. ആകെ മൊത്തം എന്നത്തെയും പോലെ ഒരിക്കലും മടുപ്പിക്കാത്ത ഒരുപാട് കാഴ്ചകൾ തന്ന് thirunelli ഇന്നും നമ്മളെ സന്തോഷിപ്പിച്ചു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.